അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റജബ് മാസത്തിനെ കുറിച്ച് തന്നെ പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു കുഞ്ഞു വീഡിയോയാണ്. എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ശാരീരികവും മാനസികവും സാമ്പത്തികമായുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറ്റിത്തരട്ടെ. നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും നമ്മുടെ മാതാപിതാക്കൾ, ഭർത്താവ്, മക്കൾ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നും ഞാൻ റജബ് മാസത്തിൻ്റെ മഹത്വം അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇന്നലെ വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാ മുഅ്മിനീങ്ങൾക്കും ഏറെ ഇഷ്ടമുള്ള മാസമാണ് റജബ് മാസം. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന മാസം കൂടിയാണ് റജബ് മാസം. റജബിലെ ആദ്യത്തെ പത്ത് വരെ പുണ്യമുള്ളതാണ്. അത് നാം പാഴാക്കി കളയരുത്. റജബിൻ്റെ ആദ്യ വെള്ളിയാഴ്ച വളരെ ശ്രേഷ്ഠമുള്ളതാണ്. ദുആക്ക് ഇജാബത്തുള്ള ദിവസവുമാണ്. റജബ് ഇരുപത്തിയേഴാം രാവ് എല്ലാവർക്കും അറിയാമല്ലോ, ഏറെ പുണ്യമുള്ള ദിനം. ആ ദിവസം നമ്മൾ നോമ്പ് പിടിക്കാൻ പിടിക്കാറുണ്ട്. റജബിൽ കഴിവിൻ്റെ പരമാവധി നോമ്പ് പിടിക്കുക. റജബിൽ എന്ത് നല്ല കാര്യം ചെയ്താലും അതിന് ഇരട്ടി പ്രതിഫലം ഉള്ളതാണ്, ഉണ്ട്. അപ്പോൾ നമ്മ നമുക്ക് കഴിവിൻ്റെ പരമാവധി സ്വലാത്ത് ചൊല്ലാം, ദിക്റ് ചൊല്ലാം, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാം, ഖുർആൻ പാരായണം ചെയ്യാം. ഇതൊക്കെ ചെയ്ത് നമുക്ക് ഇരട്ടി പ്രതിഫലം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കിട്ടുന്നതാണ്. നമുക്ക് ജീവിക്കാൻ പണം വേണം. സമ്പത്തില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ദുനിയാവിലെ ജീവിതത്തിന് പണം അത്യാവശ്യമാണ്. ജീവിതത്തിൽ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് റജബിൽ നല്ലോണം പാരായണം ചെയ്യൂ. ഏതാണ് ആ സൂറത്ത് എന്നറിയോ? സൂറത്തുൽ ഇൻഷിറാഹ്. അലം നഷ്റഹ് ലക സദ്റക എന്ന് തുടങ്ങുന്ന ചെറിയൊരു സൂറത്താണ്. ഈ സൂറത്ത് ഹബീബ നബിതങ്ങൾ സഹാബാക്കളോട് പറയു പറയുകയും ചെയ്തിട്ടുണ്ട്, ഓതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ സൂറത്തിൻ്റെ മഹത്വം ഒരുപാടുണ്ട്. ഈ സൂറത്ത് ഈ സൂറത്ത് പതിവായി പാരായണം ചെയ്യുന്ന ആൾക്ക് ഒരിക്കലും സാമ്പത്തികമായുള്ള പ്രയാസങ്ങൾ ഉണ്ടാവില്ല. റജബിൽ ഈ സൂറത്ത് ഓതി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ദുആക്ക് ഉത്തരം കിട്ടുക തന്നെ ചെയ്യും. റജബ് മാസത്തിൽ നല്ലത് മാത്രം ചിന്തിക്കാനും പ്രവർത്തിക്കാനും നാഥൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വാഹിർ ദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നല്ലത് നല്ലത് പ്രവർത്തിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യുവാനും റജബും ഷാബാനും റമളാനും നല്ലൊരു പുണ്യമുള്ള മാസമാക്കി പ്രതിഫലം കിട്ടുന്നൊരു മാസമാക്കി തീർക്കുവാനും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.